ഹായ്, പാഴ്‌സൽ വാങ്ങുമ്പോൾ കിട്ടുന്ന അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് കളയണ്ട കേട്ടോ. നമുക്കിതിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഫോയിലിംഗ് ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചുരുട്ടി കൂട്ടി എടുത്ത് എറിയാൻ വെച്ചിരുന്നതാട്ടോ. നല്ലതുപോലെ അത് നിവർത്തി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു ഡിസൈൻ നമ്മുടെ പൂവിനൊരു വെറൈറ്റിയാണ്. ഇനി ഞാൻ കൂടെ എടുത്തേക്കുന്നത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ് കേട്ടോ. കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസ് ഉണ്ടല്ലോ, നമ്മുടെ പാക്കറ്റൊക്കെ ചെയ്ത് വരുന്ന അതുപോലത്തെ ഒരു കവർ എടുത്തിട്ട് ഇതുപോലെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു പൂവിൻ്റെ ഇതൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് സെയിം അളവിൽ തന്നെ ഒന്ന് പെൻസിലോ കൊണ്ടൊന്ന് വരച്ചു കൊടുക്കണം. പെൻസിലോ പേനോ മാർക്കറോ എന്തോ ആവട്ടെ ഒന്ന് എടുക്കുക. ഇതുപോലെ പെറ്റൽസിൻ്റെ ഷേപ്പിൽ എല്ലാം ഈക്വൽ ഷേപ്പിൽ കിട്ടാനായിട്ട് മാക്സിമം അതിൽ കിട്ടുന്ന അത്രയും നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതൊന്ന് വരച്ചെടുത്തിട്ട് ആ ഈക്വൽ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തും കൂടി എടുക്കാവേ. ഇപ്പോൾ ഒരു 5 ഇതളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ എടുത്തിട്ടുണ്ട്. 5 ഇതളുള്ള പൂക്കളാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫെവിക്കോൾ തന്നെ മതിയാവും. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫോയിലിംഗ് ഷീറ്റിൻ്റെ പുറത്തോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ഒരു പീസിൽ നമ്മൾ ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫോയിലിംഗ് ഷീറ്റിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ ഫോയിലിംഗ് ഷീറ്റ് ചുരുട്ടിക്കൂട്ടി എറിയുമ്പോൾ അതൊന്ന് നിവർത്തിയെടുക്കുമ്പോൾ കീറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വിടർത്തിയെടുത്താൽ മതി. പക്ഷേ അതൊരു നല്ല ഡിസൈനായിട്ട് കിട്ടും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇനി നമ്മളത് പൊട്ടിച്ചു കൊടുത്തില്ലേ, ഒട്ടിച്ച് വിട്ട ആ ഒരു നമ്മുടെ പെറ്റൽസിൻ്റെ ഷേപ്പിൽ നിന്ന് കുറച്ച് മാത്രം ഗ്യാപ്പ് ഒന്ന് വിട്ട് കൊടുത്തിട്ട് കത്രിക കൊണ്ട് ഒന്ന് ചുറ്റിനും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഒരുപാട് അങ്ങ് കീറിപ്പോവാതെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഗ്യാപ്പ് വിട്ടിരിക്കുന്ന പോർഷൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിയിരിക്കുന്നത് പോലെ ആയിക്കോളും. അപ്പോൾ അവിടെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് ആക്കി കൊടുത്താൽ മതി. ഇനി ആ പുറമേയുള്ള കാർഡ്ബോർഡിൻ്റെ പീസും കൂടി കാണാതിരിക്കാനായിട്ട് ഒന്നുകൂടി നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഭാഗം നീറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്ലൂ ഒന്ന് സൈഡിലായിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും അലുമിനിയം ഫോയിലിംഗ് ഷീറ്റിലോട്ടൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അതും കൂടി ഒന്ന് നമ്മൾ ആദ്യം കട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ ഒന്ന് ഗ്യാപ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് തിരിച്ചിതുപോലെ നമ്മൾ ആദ്യം ചെയ്തിരുന്നതിൻ്റെ വശത്തോട്ട് ഇതുപോലെ മടക്കി കൊടുത്തെടുക്കാം. കഴിഞ്ഞു. അപ്പോൾ ഇത് കാർഡ്ബോർഡ് പീസ് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി 4 പീസും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലാണ് നമ്മുടെ പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്.
ഇനി നമുക്ക് ഈ ഫോയിലിംഗ് ഷീറ്റിൻ്റെ ഈ പെറ്റൽസ് വെച്ചിട്ട് പൂക്കൾ ചെയ്തെടുക്കാനായിട്ടുള്ള കമ്പിയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള കമ്പി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പീസ് ഫോയിലിംഗ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ചെറിയൊരു പൂമൊട്ട് പോലെ ഒന്ന് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുരുട്ടി ഒന്ന് ആ കമ്പിയുടെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് ഫോയിലിംഗ് ഷീറ്റും കൂടെ ഒന്ന് എടുത്തിട്ട് ആ മുട്ടിൻ്റെ മുകളിലായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. കുറച്ച് എക്സ്ട്രാ പീസ് താഴോട്ടൊന്ന് നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഈ കമ്പിയിൽ ഇത് നന്നായിട്ട് ഫിറ്റായിട്ട് ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഫോം ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഫോം ഷീറ്റ് ഇല്ലയെന്ന് കരുതിയിട്ട് ഇതുണ്ടാക്കാതെ ഇരിക്കേണ്ട. നമ്മുടെ ക്ലോത്തിൻ്റെ ക്യാരി ബാഗൊക്കെ ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു കളറുള്ള ബാഗ് എടുക്കുക. അതിനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിനെ രണ്ട് പീസായിട്ടൊന്ന് മടക്കി കൊടുക്കാവേ, ഒന്ന് എളുപ്പം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഈ ഒരു മെത്തേഡിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസ് എടുത്തിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളുണ്ടല്ലോ, കിറ്റുകൾ, അതിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഫുള്ളും ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ നടുക്കത്തെ പോർഷനും കൂടി മാത്രം അതൊന്ന് നിവർത്തിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് ഒട്ടിക്കിട്ടാനായിട്ട് 5 ബോണ്ട് ഗ്ലൂ ആണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അതൊന്ന് വെച്ച് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ മതിയാവും. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനെ ഒന്ന് ചുറ്റിച്ചത് വയ്ക്കാം. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടൊന്നും ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട് ഫോം ഷീറ്റ് കട്ട് ചെയ്തിരുന്ന പീസ്. ഇനി നമുക്ക് നമ്മുടെ ഫോയിലിംഗ് ഷീറ്റിൻ്റെ ഡിസൈൻ ചെയ്തിരുന്ന ഓരോ പെറ്റൽസും ഇതിൻ്റെ സൈഡിലായിട്ട് ചുറ്റിനും ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചേക്കുക. ഒരു 1-2 നിമിഷം ഇങ്ങനെ പിടിച്ചേക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി കിട്ടിക്കോളും. അടുത്ത പീസ് വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ചുറ്റിനും നമുക്ക് ഈ അലുമിനിയം ഫോയിലിംഗ് ഷീറ്റിൻ്റെ ഡിസൈൻ ചെയ്ത ഓരോ പൂവിൻ ഇതളുകളും വെച്ച് ചുറ്റിച്ച് ഒട്ടിച്ചെടുക്കാവേ. ഇപ്പോൾ ഈ ഒരു ഡിസൈൻ മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഈ ഫോയിലിംഗ് ഷീറ്റ് കൊണ്ടിട്ട് പൂക്കളുണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയാണ് കാണാനും. ഇപ്പം നമ്മൾ വെറുതെ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുമ്പോൾ വിചാരിക്കില്ല ഇത്രയും നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. പാഴാക്കി കളയുന്ന എന്ത് വസ്തുവിൽ നിന്നും നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്ത 5 ഇതളുകളും ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് താഴെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് ഷേപ്പും കൂടെ ഒക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ആ നടുക്കിരിക്കുന്നതും നമ്മുടെ അലുമിനിയം ഫോയിലിംഗ് ഷീറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത മുട്ടകളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പുറകു വശവും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടതായി നമുക്ക് ആ ഒരു പൂവിൻ്റെ പുറകിൽ ഗ്രീൻ ടൈപ്പ് ചുറ്റുമ്പോൾ താഴെ കവർ ചെയ്ത് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് മാത്രം കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക. ആ പൂവിൻ്റെ താഴത്തെ ഭാഗം മാത്രം കുറച്ചൊന്ന് തിക്കായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക കമ്പിയിലോട്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. കുറച്ച് ഗ്ലൂ, ഫെവിക്കോൾ ഗ്ലൂ അവിടെ ഇവിടെയായിട്ട് ഡോട്ട് ഡോട്ടായിട്ട് വെച്ച് കൊടുക്കുക. ഗ്രീൻ ടേപ്പ് കൊണ്ട് അതിനെ നല്ല നീറ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇനി ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ നീറ്റായിട്ട് ചുറ്റിച്ച് എടുക്കാവേ. ഇപ്പം നമ്മുടെ ഫോയിലിംഗ് ഷീറ്റ് കൊണ്ടുള്ള ഒരു പൂവ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇപ്പം നമ്മുടെ ഈ ഫോയിലിംഗ് ഷീറ്റിലുള്ള പൂക്കൾ, ഈ പൂവ് കണ്ടിട്ട് നിങ്ങൾക്ക് കമൻറ്റ് എന്താണെന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പൂക്കൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന അലുമിനിയം ഫോയിലിംഗ് ഷീറ്റിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വെറുതെ പാഴ്സൽ കിട്ടി നമ്മൾ കളയാൻ വെച്ചിരുന്ന പേപ്പറിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ് ഇതെല്ലാം. ഇനി നമുക്ക് കുറച്ച് മൊട്ടുകളും കൂടി ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് മുട്ടുകളുണ്ടാക്കാനായിട്ട് വേറൊന്നുമില്ല. ഒരു കമ്പി എടുക്കുക, കുറച്ച് ഫോയിലിംഗ് ഷീറ്റ് ചുറ്റിച്ചെടുക്കുക, ഒരു പീസും കൂടി എടുത്തൊന്ന് കവർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതുപോലെ മുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി താഴോട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് ആ കമ്പിയെ ഒന്ന് കവർ ചെയ്ത് നീറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ മുട്ടകൾ ഒന്ന് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടകളും പൂവും കൂടി നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഒരു 8-10 പീസ് മുട്ടകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുട്ടകൾ അറേഞ്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചിരുന്നിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. മുകളിൽ നിന്ന് താഴെയായിട്ട് ഇരിക്കുന്ന രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ മുട്ടകൾ മാത്രം ഫോയിലിംഗ് ഷീറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഫ്ലവർ വേസിലൊക്കെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ദാ ഇതുപോലെ മുട്ടകൾ താഴെ താഴെയായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് നമുക്ക് നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം, ഇളകി പോരാതിരിക്കാനായിട്ട്.
ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മുട്ടകളും ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ നമ്മുടെ ഈ ഫോയിലിംഗ് ഷീറ്റിൽ നിന്നുണ്ടാക്കിയ മുട്ടകൾ മാത്രം കാണാൻ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഓരോ ഫ്ലവറും കൂടി എടുക്കുകയാണ്. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മുട്ടകൾ വെച്ച് കൊടുക്കാം. അവിടെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പൂവൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ലുക്കാണ് കാണാൻ. ഇത് നമുക്ക് നമ്മുടെ ടേബിൾ ടോപ്പിലാണെങ്കിലും അതല്ല നമ്മുടെ ഷോക്കേഴ്സിലൊക്കെ ആണെങ്കിലും വെക്കാനായിട്ട് അടിപൊളിയാണ് കാണാൻ. ഒരു പ്രത്യേക ലുക്കാണ്. നമ്മുടെ എപ്പോഴും നമ്മളുണ്ടാക്കുന്ന പൂവിൽ നിന്നും ഒരു വെറൈറ്റി ലുക്കാണിത് കാണാൻ. ഒരു സിൽവർ ഷെയ്ഡുള്ള പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഫോയിലിംഗ് ഷീറ്റ് ഇതുപോലെ അലുമിനിയം ഫോയിലിംഗ് ഷീറ്റൊക്കെ പാഴ്സൽ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഒരിക്കലും കളയരുത് കേട്ടോ. ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ നമ്മുടെ അലുമിനിയം ഫോയിലിംഗ് ഷീറ്റ് കൊണ്ടുള്ള ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പാഴ്വസ്തുക്കളുമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.